ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? പിന്നെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ വിശേഷം എന്താണെന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എന്നാൽ വീഡിയോയ്ക്ക് പോയാലോ.
അപ്പം നമ്മൾ രാവിലത്തെ ചായയും കടീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോണ്ട് ചെറു മഴയ്ക്ക് ചെറുതായിട്ടൊരു ചോർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുരിങ്ങയുടെ ഇല ഒടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. കോഴികളെ എന്നെ കണ്ടിട്ട് പേടിച്ചോടുകയല്ല, അത് വിചാരിക്കേണ്ട. അവർ മുട്ടടാ, ഒരാൾ മുട്ടടാൻ ആ നാട്ടിലുള്ള എല്ലാ കോഴികളും ഉണ്ട്. പിന്നെ നമുക്ക് വേഗം ഒടിക്കാം, അടുത്ത് തന്നെ ഉണ്ടാവുകൊണ്ട് നമ്മൾ നമ്മൾ വേഗം അവിടുന്ന് ഇങ്ങനെ മറ്റേ മഴത്തുള്ളി കിലുക്കത്തെ കൊച്ചിലി ചേച്ചീൻ്റെ പോലെ നടക്കുക കേട്ടോ. കാലിന് ചെറുതായിട്ടൊരു വേദന ഉണ്ട്, കാലുമത്തെ മുറിവ് ഇനിയും മാറിയിട്ടില്ല, ഒരു ചെറുതായിട്ട് വീണിട്ടൊരു മുറിവാണ്. അപ്പം അതാ നമ്മളെ പപ്പായ മറിഞ്ഞ് കിടക്കണു പാവം. പിന്നെ അതിനെ കിട്ടൊന്നും ചെയ്തില്ല, മേലേക്ക് നിർത്തില്ല. പിന്നെ നമ്മൾ മുതിരപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ മുരിങ്ങ താളിച്ച്. എല്ലാവരും ഉണ്ടാക്കലില്ല എന്നൊക്കെ പറയണേക്കെ അങ്ങനെ നമ്മളവിടെ ഉണ്ടാക്കും കേട്ടോ കഞ്ഞിവെള്ളത്തിൽ. പിന്നെ ഇത് കയ്പ്പയ്ക്ക വറക്കുകയാണ്. അപ്പോൾ രാവിലെ ഏട്ടന് ചോറുണ്ടാവാനുള്ള തയ്യാറെടുപ്പാണിത്. അപ്പോൾ അത് ചിക്കനാണ്. പിന്നെ കയ്പ്പയ്ക്ക കയ്പ്പയ്ക്ക ഉപ്പേരിയല്ല, ഇത് വറുത്തെടുക്കണതാണ് കേട്ടോ. നല്ല പച്ച കയ്പ്പയ്ക്കാണിത്, വറുത്തെടുക്കണതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ നമ്മുടെ രാവിലത്തെ മുതിരപ്പേരി ഉണ്ട്, പിന്നെ അച്ചാറും കൂടെ ആക്കി. പിന്നെ മുരിങ്ങ താളിച്ചതാണ് കേട്ടോ. ചില ആൾ താളിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ മലപ്പുറത്താർക്കാണ് കൂടുതൽ അതറിയുക എന്നൊക്കെ പറയണ കേൾക്കാം. ചിലവർക്ക് ചില നാട്ടിലും അങ്ങനെ കഞ്ഞിവെള്ളത്തിലുള്ള പരിപാടി അറിയില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ല. ഇവിടെ ഉണ്ടാക്കും, അതാണിത്. നല്ല ടേസ്റ്റാട്ടോ ചിക്കനും മീനൊക്കെ ഉണ്ടാകുമ്പോൾ. പിന്നെ അവരൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഉമ്മറത്ത് കൂടി ഇങ്ങനെ ടാങ്ക് വെച്ചിട്ടുണ്ടാവുകൊണ്ട് ഇവിടെ കൂടി ചളിയായ വെള്ളം ഇങ്ങനെ മുക്കിപ്പാരാൻ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ ഒരു മൂന്ന് കോഴിയുണ്ട്, നാട്ടിലുള്ള എല്ലാ കോഴിയുണ്ട്. അവർക്ക് ആവശ്യത്തിന് എപ്പോഴും പൈപ്പ് കൊണ്ട് കുടിക്കുന്നേക്കാളും നല്ലത് മഴ ഉണ്ടാകുമ്പോൾ സുഖം. പിന്നെ അപ്പത്തിന് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഒരു മഴ പിന്നെയും പെയ്യൽ തുടങ്ങി. അപ്പം ഒരു സ്നാക്ക് പരിപാടി ഉണ്ടാക്കിയതാണ്. ഇതിങ്ങനെ ഒന്ന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് ചൂടാക്കി. പിന്നെ ഒരു കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രെഡാണ്, ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. നല്ല മഴയൊക്കെയല്ലേ. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന മയോണൈസ് ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് ഇന്നലെ എന്താ കൊണ്ടുവന്ന്, ഇന്നലെ ബ്രോസ്റ്റ് കൊണ്ടുവന്നിരുന്നു, അതിൻ്റെ മയോണൈസാണത്. അതുകൊണ്ടായിരുന്നു ടൊമാറ്റോ സോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ഉണ്ടാക്കിയ തട്ടിക്കൊട്ടി സാൻഡ്വിച്ചാണിത്. നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാക്കി നോക്കല്. വേറെ ഒന്നും ഇട്ടില്ല, ഒരു രണ്ട് കഷ്ണം ചിക്കനും പിച്ചിട്ടിട്ട് പിന്നെ കുരുമുളക് പൊടിയും പിന്നെ എന്താ അതിലിട്ട് വേറെ ചിക്കൻ മസാല ഇട്ടോ, വേറെ എന്താ ഇട്ടെന്ന് അറിയില്ല കേട്ടോ. മോളെ പരിപാടിയായിരുന്നു അങ്ങനെ അതുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.